കോഴിയുടെ sound. Hi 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 hi.
ആ പട്ടി ആരെങ്കിലും വന്ന്?
ആരും വന്നില്ല ഇത്ര സമയമായിട്ട്. രണ്ടുപേര് വന്നിട്ടുണ്ടേ. Hi hello. ഇന്നലെ കമൻറ്റിൻ്റെ എന്തോ വിഷയം ഉണ്ടായിരുന്നേ. ഇന്നലെ അങ്ങനെ ആരും കമൻ്റ് ഇട്ടേന്ന് എനിക്ക് വന്നില്ല. Nitish Nitish hi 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 hi. Nitish hi bro. Comment ചെയ്യുന്നത് കാണാൻ പറ്റുന്നുണ്ട്. നാല് പേര് വന്നിട്ടുണ്ടേ. ഒരാൾ കമൻ്റ് ഇട്ടിട്ടുണ്ടേ. അപ്പോൾ നമ്മുടെ മുടി നട്ടുപിടിപ്പിക്കൽ ചികിത്സയുടെ രണ്ടാമത്തെ ദിവസം നമ്മുടെ സർജറിയൊക്കെ ഇന്ന് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇതുവരെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ദിവസം ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ റെസ്റ്റിൻ്റെ ദിവസമാണ് ഇനിയുള്ള ബാക്കിയുള്ള ദിവസങ്ങളിൽ. അപ്പോൾ വന്നിട്ടുള്ളവർ കമൻ്റ് ഇടണേ. ഇന്നലെ ഒരുപാട് പേര് കമൻ്റ് ഇട്ടിട്ടുണ്ടെന്ന് വേറൊരു പയ്യൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഫോണിൽ കമൻ്റൊന്നും വന്നില്ലായിരുന്നു കേട്ടാ. അങ്ങനെയാണ് പിന്നെ ഇന്നലെ നമ്മൾ സംസാരിക്കാത്തത് കൂടുതലായിട്ട്.
നാല് പേര് വന്ന്.
നാല് പേരുണ്ട്, നാല് പേര്,
എല്ലാരും കാണുന്നു.
നാല് പേരുണ്ടേ, നാല് പേരുണ്ട്. Saneesh hello bro, hi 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 Saneesh bro hi.
വിളിക്കുന്നു.
9 പേര് വന്നിട്ടുണ്ടേ. നമ്മുടെ മുടി നട്ടുപിടിപ്പിക്കൽ ചികിത്സയുടെ കുറച്ച് വിവരങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലൈവ് ചെയ്യുന്നത്. അപ്പം എല്ലാവരും കമൻ്റ് ഇടുക, നമ്മൾ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇതിപ്പം നമ്മൾ നട്ടുപിടിപ്പിച്ചിട്ട് നമ്മൾ കോട്ടൂർ ടൗണിലാണുള്ളത്. മുണ്ടണി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഹായ്, എല്ലാവരും പോയോ? Saneesh hi bro, hello bro, hi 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 hi. അപ്പം കുറച്ച് ദിവസം ചിലപ്പോൾ ഇനി വീഡിയോ എല്ലാം കാണാറുണ്ട്. Okay bro, thank you. അപ്പോൾ ഇനി കുറച്ച് ദിവസം ചിലപ്പോൾ വീഡിയോ കാണാൻ പറ്റത്തില്ല. നമ്മൾ ഈ സർജറി ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് റെസ്റ്റാണ്, ബെഡ് റെസ്റ്റാണ് ഒരു 10 ദിവസത്തിനകം വരെ. ശരത്തപ്പു ഹായ്. എവിടെ Sarathappu? Hello brother, God bless you. Kunjumol Reji hi, thank you thank you.
അപ്പം ഇന്ന് ഫുള്ള് സർജറി ചെയ്ത് കേട്ടാ, ഇവിടെ മുതൽ ഇങ്ങ് വരെ ചെയ്തിട്ടുണ്ട് ഇന്ന് സർജറി. പിന്നെ അത് കഴിഞ്ഞ് ക്രൗൺ ഏരിയ ബാക്ക് സൈഡ്, അവിടെയാണ് ഇനി അടുത്ത ദിവസം നമുക്ക് സർജറി ചെയ്യുന്നത്, അടുത്ത് ഇനി വരുന്ന മാസങ്ങളിൽ. ചിത്ര വ്ളോഗ്സ് ഹായ് ചേച്ചി, ഹായ് ഹായ്. ചിത്ര ചേച്ചിയൊക്കെ നമ്മളെ കട്ടയ്ക്ക് നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ചേച്ചിയാണ്. ശരദപ്പു, ഞാൻ എവിടെ ഉണ്ട് ബ്രോ? ഓ ഉണ്ടാ. ഞാൻ മനസ്സിലാക്കുന്ന എന്തൊരു തലവേദന മാറില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കി. ഇല്ല, എനിക്ക് ഇന്നലെ ട്രാൻസ്പ്ലാന്റ് ചെയ്ത സമയത്ത് തലവേദന ഉണ്ടായിരുന്നു. ഇപ്പം ചെറുതായിട്ട് വേദനയുണ്ട്. പിന്നെ അല്ലാതെ വേറെ പെയിനും കാര്യങ്ങളൊന്നുമില്ല. ബാക്ക് സൈഡിൽ മുടിയെടുത്ത ഭാഗത്തൊന്നും വേദനയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നട്ടുപിടിച്ച ഭാഗത്ത് അതിപ്പോൾ ഒരു 5 ദിവസം ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ചെറിയ പെയിന് കാണും, പിന്നെ തലവേദനയൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്, പിന്നെ നീരിൻ്റെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ ദിവസങ്ങളിലെല്ലാം അത് കാണും. അല്ലാതെ പ്രത്യേകിച്ച് വേറെ പെയിനും കാര്യങ്ങളൊന്നും എനിക്ക് ഇതുവരേക്കും വന്നിട്ടില്ല ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട്. എന്തുണ്ട്, സുഖമാണോ ചേച്ചി? സുഖം സുഖം സുഖം. നമ്മളെ മുടി എന്നുള്ള ആ ഒരു വിഷമം, മുടിയില്ലാത്തതിൻ്റെ വിഷമം അങ്ങനെ നമ്മുടെ ട്രാൻസ്പ്ലാന്റ് സർജറിയിലൂടെ മാറുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. റീബോൺ ഗ്രാഫ്റ്റ് എന്ന് പറയുന്ന ഒരു ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ക്ലിനിക്കും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ റെഡ്ബി എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജും, ഇവർ ഈ രണ്ട് ടീമും കൂടെയാണ് നമുക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്ത് തന്നത്. റെഡ്ബിയുടെ ഗീവ് അവേയിലാണ് ഞാൻ പങ്കെടുത്തത്, അവിടെ നിന്നാണ് ഞാൻ സെലക്ട് ആയത്. ഒരുപാട് സന്തോഷം. എന്തുണ്ട്, സുഖമായി? ഹായ് മികായലെ, ഹായ്. റെസ്റ്റ് എടുക്കണം. ആ റെസ്റ്റ് എടുക്കുന്നുണ്ട്, റെസ്റ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിൽ മുടിയെടുത്തത് കൊണ്ട് നമുക്കിവിടെ കിടക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. ബാക്ക് സൈഡിലെ ഇവിടെ നിന്നാണല്ലോ മുടിയെടുത്തത്. അപ്പം ഇതിങ്ങനെ ചരിച്ച് വെച്ചിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ ചെറിയ പെയിനുണ്ട്. പിന്നെ മുടി വച്ച ഭാഗത്തും അത്യാവശ്യം വേദനയുണ്ട്. അങ്ങനെയാണ്, അല്ലാതെ പ്രത്യേകിച്ച് വേറെ കുഴപ്പങ്ങളൊന്നും ഇതുവരേക്കും എനിക്ക് മുടി ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് ഫീൽ ചെയ്യുന്നില്ല. റെസ്റ്റ് എടുക്കണം. ഓക്കെ, റെസ്റ്റ് എടുക്കുന്നുണ്ട്. അപ്പം നമ്മളിനി ചിലപ്പോൾ ഒരാഴ്ച റെസ്റ്റ് ആയിരിക്കും. മാക്സിമം ഇതിൻ്റെ വീഡിയോസ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമ്മൾ ചെയ്യാം. വീഡിയോ ഒക്കെ സൂപ്പറാണ് കേട്ടോ. Thank you ചേച്ചി, thank you. Akhil green tech hi bro, hi hi. Mikael സുഖമാണോ? എടേ സുഖം സുഖം. 20 പേര് വന്നിട്ടുണ്ടേ, thank you. 20 പേര് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേക്കെ. വന്നിട്ടുള്ള നമ്മുടെ 20 സുഹൃത്തുക്കൾ, 20 നമ്മുടെ സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫോൺ ഉപയോഗിക്കുന്നതിൻ്റെ കാര്യം ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഫോണും കുറച്ച് യൂസ് ചെയ്യാനാണ് പറഞ്ഞത്. സ്ട്രൈറ്റായിട്ട് പിടിച്ച് യൂസ് ചെയ്യണം, തല കുനിച്ച് വയ്ക്കരുതെന്ന് പറഞ്ഞു. അപ്പം നീരിറങ്ങാനായിട്ടുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോഴേ ഞങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരാം. ഒന്ന് എടുത്തു കൊടുത്താണ്ടോ രഞ്ജിത്തെ, ചെറുതായിട്ട് ഞാൻ ഒന്ന് കാണിച്ചു തരാം നമ്മുടെ ട്രാൻസ്പ്ലാന്റ്. അപ്പോൾ അതാ ഞാൻ കാണിച്ചു തരാം. കണ്ട, ഇതാ ഈ ഭാഗം കണ്ട, ഇത് ഇവിടെ നിന്നാണ് മുടി ഇങ്ങനെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. ബാക്കിൽ നിന്നെടുത്ത മുടി ഇവിടെ ഇങ്ങനെ ഇത്രയും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഇനി 5-6 മാസമാകുമ്പം ഈ മുടി ഇങ്ങനെ വളർന്നു വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം
അവ
ഹായ് സജിത്ത് ബ്രോ, ഇപ്പോൾ എവിടെയാണ്? ഞാൻ കോട്ടൂരുണ്ട് ബ്രോ, കോട്ടൂർ. എടാ തൊപ്പി വെച്ച് തന്നാ തണുക്കണം.
ഓ ഇല്ല.
അപ്പം കണ്ടോ, ഇത്രയാണ് നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് 2 ദിവസത്തെയാണ്. ഒരു ദിവസം ഇത്രയും പകുതി ചെയ്ത്, പിറ്റേ ദിവസം ദാ ഇപ്പുറത്ത് ചെയ്ത് ബാക്കിൽ നിന്ന് മുടിയെടുത്തിട്ടുണ്ട്. ഓക്കെ, ആ വച്ചോ. നീ റെസ്റ്റ് കഴിയുന്നത് വരെ ലൈവ് ഇട്ടാൽ മതി. ഓക്കെ ചേച്ചി, വീട്ടിൽ പോയി കഴിഞ്ഞാൽ ലൈവ് ഇടാൻ ചിലപ്പോഴേ പറ്റുള്ളൂ, റേഞ്ച് കുറവാണ്. അപ്പം അതുകൊണ്ട് അതനുസരിച്ച് നമ്മൾ വീഡിയോസ് ഇടാൻ നോക്കാം. റെസ്റ്റ് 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 തന്നെയാണ്. ഇനി 7 ദിവസം 8 ദിവസം കറക്റ്റ് 10 ദിവസമാണ് കറക്റ്റ് റെസ്റ്റ് എടുക്കേണ്ടത് ട്രാൻസ്പ്ലാന്റ് ചെയ്താൽ. പിന്നെ കുഴപ്പമില്ല, ഇപ്പം വേദനയൊന്നും കുഴപ്പമില്ല. ഇനി വരും ദിവസങ്ങളിൽ എന്താണെന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ അതുപോലെ തന്നെ
കണ്ടിന്യൂസ് ആയിട്ട് ലൈവ് ഇട്ട് കഴിഞ്ഞാൽ
കണ്ടിന്യൂസ് ആയിട്ട് ലൈവ്, അത് തന്നെ ലൈവ് ഇടാനും പറ്റൂല. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അടുത്തതെന്ന് പറയുന്നത് പിന്നെ വേദനയ്ക്കുള്ള ഗുളികകൾ നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്തതിൻ്റെ ഇതിൽ ബാക്കി ഗുളികകളും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഗുളികകളൊക്കെ തന്നിട്ടുണ്ട്. അപ്പം അത് കൃത്യസമയത്ത് നമ്മൾ കഴിക്കണം. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ശരത് അപ്പു കരയണ്. ഞാൻ ചോനാമ്പാറ. അഖിൽ ഗ്രീൻ ടെക്, അതാര് ബ്രോ? ചോനാമ്പാറ മനസ്സിലായി, ആരോ ആണ്, നമ്മളെ ആൾക്കാരാണ്. ഹായ് അഖിൽ ബ്രോ, എല്ലാവർക്കും നമസ്കാരം. 25 പേര് വന്നിട്ടുണ്ടല്ലോ.
എല്ലാവരും ലൈക്ക് അടി പവറൊക്കെ.
എല്ലാവരും ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ട്രാൻസ്പ്ലാന്റ് ആണ്, മുടി മാറ്റി വയ്ക്കൽ ശസ്ത്രക്രിയ കഴിഞ്ഞിരിക്കുകയാണ് നമ്മളുടെ.
തലവനിക്കല്ലേ, തലവനിക്കാതെ
തല കുനിക്കാതെ ഓക്കെ, ലൈവ് സ്ട്രൈറ്റ് വയ്ക്കുകയല്ലേ. Hi bro, hi. Like അടിച്ചു, ഓക്കെ, ലൈക്ക് അടിച്ചു, പവറാക്കി.
ഇതൊരു ഇതുണ്ടായിരുന്നു.
പിന്നെ നമ്മളെ യൂട്യൂബിന് എന്തോ ബഗ്, ഇന്നലെ ലൈവിൽ കുറേ കമൻറ്റ് ഇട്ടിരുന്ന ആരെയൊക്കെ നമ്മളെ സുഹൃത്തുക്കൾ, പക്ഷെ ആരുടെയും കമൻറ്റ് വായിക്കാൻ പറ്റിയില്ല.
എനിക്ക് കുറച്ചും കൂടെ നിൽക്കാൻ അങ്ങനെ വെച്ചിരുന്നോ, ഒരു താത്തേക്ക് അല്ലെങ്കിൽ തൊപ്പി എടുത്ത് അവൻ്റെ കയ്യിലിങ്ങനെ വെച്ചോ.
നന്ദന നന്ദന സംഭവം, നടന സംഭവം, ഓ നടന സംഭവം അങ്ങനെയാണ്. Hi bro, love from Amboori. Hi bro, hi hi hi. അപ്പോൾ ഇത് ഇനി ഒരു മാസത്തോളം നമ്മൾ വെയിലൊന്നും അടിക്കാൻ പാടില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പിന്നെ തലയിൽ വെള്ളം വെച്ച് കുളിക്കാനൊന്നും പാടില്ല. 10 ദിവസം കഴിയുമ്പോഴാണ് ഹെഡ് വാഷിൻ്റെ കാര്യങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ കെയർ ചെയ്യണുണ്ട്. പിന്നെ അതുപോലെ വീഡിയോസ് എടുക്കാനും ദൂരെ പോയി വീഡിയോസൊന്നും എടുക്കാനും നമുക്ക് പറ്റത്തില്ല ഈ ഒരു സിറ്റുവേഷനിൽ. പിന്നെ ഇതിപ്പോൾ നമുക്ക് സൗജന്യമായിട്ടൊരു ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. റെഡ്മി ഗീവ് അവേ കിട്ടിയത് കൊണ്ട് തന്നെ നമ്മൾ പിന്നെ ആ ഒരു ലക്കിന് കിട്ടിയ ആ ഒരു സമയത്ത് നമ്മൾ പോയി ചെയ്ത് വളരെ ഒരുപാട് സഹായമാണ് രണ്ട് ടീമാർ നമുക്ക് ചെയ്തു തന്നത്. അതിലൊരുപാട് സന്തോഷം. നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് കൊണ്ട് മാത്രം നമുക്ക് കിട്ടിയതാണ് ഈ ഒരു ഗീവ് അവേ.
ശരത്തപ്പു എന്തൊക്കെ സ്റ്റിക്കർ ഇട്ട്. സൂപ്പർ. മുടി വേദനയുണ്ടോ? ഞാൻ ശാന്തി കരിപ്പാലം. മുടി വേദനയുണ്ടോ എന്ന് കേട്ട് കഴിഞ്ഞാൽ ബാക്കിൽ ഭാഗം മുടി വേദനയില്ല, എടുത്ത ഭാഗത്ത് വേദന കുറവാണ്. ഇപ്പോൾ ഫ്രണ്ടിൽ നട്ടുപിടിപ്പിച്ച ഭാഗത്ത് മുടിക്ക് വേദനയുണ്ട്, തലയ്ക്കും അത്യാവശ്യം വേദനയുണ്ട്. പറയത്തക്ക വേദനയൊന്നുമില്ല, എന്നാലും ചെറിയ വേദനയുണ്ട്, അത്ര തന്നെയാണ്. അല്ലാതെ തല കുളിക്കാൻ പറ്റത്തില്ല. ഇല്ല ഇല്ല, ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്താൽ തല കുളിക്കാൻ പറ്റത്തില്ല. ബോഡിയൊക്കെ കുളിക്കാൻ പറ്റും, തല കുളിക്കാൻ പറ്റത്തില്ല. തല കുളിക്കാൻ 10 ദിവസം കഴിഞ്ഞിട്ടാണ് അത് തല ഹെഡ് വാഷ് എന്ന് പറഞ്ഞൊരിതുണ്ട്. 10 ദിവസം കഴിഞ്ഞിട്ട് ഡോക്ടർ പറയുന്നതനുസരിച്ച് നമ്മൾ ഹെഡ് വാഷ് ചെയ്യാൻ വേണ്ടി ക്ലിനിക്കിൽ ചെല്ലണം. ക്ലിനിക്ക് എന്ന് പറയുന്നത് തിരുവനന്തപുരം പനവിള റീബോൺ ഗ്രാഫ്റ്റാണ് ക്ലിനിക്ക് കേട്ടോ. അവിടെയാണ് നമ്മളിത് ചെയ്തത്. ഡോക്ടേഴ്സൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളവിടെ ചെന്നപ്പോൾ തന്നെ നമുക്ക് ആദ്യം രാവിലെ നമുക്ക് തരുന്നത് ഇഞ്ചക്ഷൻസൊക്കെ തന്നിട്ടാണ് നമ്മളെ മുടിയൊക്കെ പറിച്ചെടുക്കുന്നത്. പിന്നെ അനസ്തേഷ്യ തരും, ലോക്കൽ അനസ്തേഷ്യ തന്നിട്ട് നമ്മളുടെ ബ്രോ എന്നാ പോയത്? ഞാൻ ഇന്നലെയാണ്, മെനഞ്ഞാന്നാണ് ചെല്ലാൻ പറഞ്ഞത്. ഇന്നലെ പോയിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ ക്ലിയറാക്കി. അമൃത വന്നിട്ടുണ്ട്. Hi Amrutha, hi bro, take care. Okay, പിന്നെ നമ്മൾ നല്ല സൂക്ഷിക്കുന്നുണ്ട്, കാരണം മുടി ഇത്രയും വെച്ചുകൊണ്ട് തല അത്യാവശ്യം നല്ല വേദന ഉണ്ട് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, അതിപ്പോൾ റെസ്റ്റൊക്കെ എടുക്കുമ്പോൾ അതൊക്കെ കുറയുമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളെ മുടി ഇങ്ങനെ വളർന്നു വരുമ്പോഴേ നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണിക്കാം. 32 പേരുണ്ട് കേട്ടോ ലൈവിൽ. അപ്പോൾ ഈ മുഖം ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ ചെറിയ ചെറിയ നീരാണ്, നമ്മുടെ ഇത് ചെയ്തതിൻ്റെ കുഞ്ഞ് നീരാണ് മുഖം ഇങ്ങനെ ക്ഷീണം പോലെയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയും പേര് വന്നിട്ടുണ്ട്, 32 പേരുണ്ട്. കമലകം ആണ് ശരിക്കും സ്ഥലം. അഭിനവ്, ഇതാരുടെ കമലകത്തുള്ളത്? അഭിനവ് അതാരുടെ
അറിയില്ല, എനിക്കറിയാൻ പാടില്ല.
കമലകത്തുള്ള അഭിനവ് അതാരാണ്? അപ്പോൾ ശരി സജിത്ത്, റെസ്റ്റ് എടുക്കൂ, സൂക്ഷിക്കുക കേട്ടോ. ഓക്കെ, നമ്മൾ റെസ്റ്റിങ്ങിലാണ്, ഇനിയിപ്പോൾ മൊത്തം റെസ്റ്റാണ്, ഒരാഴ്ചയോളം നമ്മൾ റെസ്റ്റാണ് കേട്ടോ. റെസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറങ്ങാൻ നേരെ ഇങ്ങനെ തല ഇങ്ങനെ നമ്മൾ മലർന്ന് തന്നെ ഇങ്ങനെ കിടന്ന് തല വെച്ച് ഇങ്ങനെ കിടക്കണം. ഈ നമ്മളെ പച്ച മുടിയുടെ ഭാഗത്ത് നമുക്ക് തട്ടാനോ ഒന്നിനും പറ്റത്തില്ല. അവിടെ കെയറിങ് ചെയ്യണം. അവിടെ ഇവിടെ വെയിലടിക്കാൻ പാടില്ല, അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല, തൊടാനോ.
പൊടിയനൊക്കെ എങ്ങനെ ഇവിടെ പോയത്?
പെരുകാവിൽ ജോലിക്ക് വന്നതായിരുന്നു.
പൊടിയനൊക്കെ വാരി കെട്ടി പോകണുണ്ട്.
ഓ, വന്നിട്ടുണ്ടായിരുന്നു, പെരുകാവിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു.
ജോലിക്കുമായിരിക്കും.
ഓക്കെ, അത് തന്നെ ഞാൻ സജിത്ത് മനസ്സിലായ.
ഇന്ന് പോകുമെന്ന് പറഞ്ഞു.
പൊടിയനും വേറെ
അളിയ ലൈവ് സൂപ്പർ, എന്നും കാണുമോ? പറയാൻ പറ്റൂല, നമുക്ക് വീട്ടിൽ റേഞ്ചില്ലല്ലോ. നമുക്ക് റേഞ്ച് കിട്ടുന്ന സ്ഥലത്ത് ചെല്ലുമ്പോൾ നമ്മൾ ലൈവ് ഇടും. അഭിനവ് ശാന്തി മനസ്സിലായി ചേച്ചി, മനസ്സിലായി. ശാന്തി ചേച്ചിയുടെ അവിടുത്തെ ശാന്തി ചേച്ചി ഭർത്താവിൻ്റെ ഇത് എന്തോ രോഗം മരത്തിൽ നിന്ന് എന്തോ വീണെന്ന് പറഞ്ഞാൽ അതൊക്കെ ക്ലിയറായ.
ശാന്തി. അപ്പം നാളെ നമ്മൾ വീട്ടിലോട്ട് പോകും കേട്ടോ. വീട്ടിൽ പോയിക്കഴിഞ്ഞാൽ പിന്നെ ലൈവൊക്കെ ഇടാൻ പാടായിരിക്കും, വീട്ടിൽ റേഞ്ചില്ല. പിന്നെ അടുത്ത് നമ്മുടെ വ്ളോഗുകളൊക്കെ വരാനൊക്കെ ആയിട്ട് താമസിക്കും. സജിത്തെ എനിക്കറിയാം, ബട്ട് സജിത്തിന് എന്നെ അറിയോ എന്നറിയില്ല. എനിക്കറിയായിരിക്കാം ബ്രോ. ആ ചോനാമ്പാറയുണ്ട്, അതാരും എനിക്ക് അറിഞ്ഞൂടാ, കറക്റ്റ് അറിഞ്ഞൂടാ.
പേര് പറ.
Akhil green tech,
അങ്ങനെ
hi bro, hi hi. ഇന്നലെ എന്തോ കുഴപ്പമായിരുന്നു കേട്ടോ ലൈവിനൊക്കെ, എന്തോ കുഴപ്പമായിരുന്നു ഇന്നലെ. നമ്മൾ ലൈവ് ഇട്ടനൊക്കെയും നമുക്കത് കമൻറ്റ് സെക്ഷൻ കമൻറ്റ് വന്നില്ല, അതാണ് വായിക്കാത്തത്, അല്ലാതെ മനഃപൂർവ്വമല്ല നമ്മൾ കമൻറ്റ് വായിക്കാത്തത്.
കമൻറ്റ് സെക്ഷൻ.
ഓക്കെ, പിന്നെ നമ്മളെ ഈ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ്റെ ഫുള്ള് ഡീറ്റെയിൽ അടങ്ങിയൊരു വീഡിയോ നമ്മുടെ ചാനലിനകത്ത് വരുന്നുണ്ട്. ഇപ്പോൾ എവിടെയാ അളിയാ?
വട്ടിയോടെ നിൽക്കലേ,
എടാ ഞാൻ കോട്ടൂരുണ്ടേ, കോട്ടൂർ.
വട്ടിയോടെ പോകും.
ഓക്കെ, നാളെ നമ്മൾ അങ്ങനെ ഒരു എപ്പിസോഡ് ചെയ്യാം.
ഞാൻ വീട്ടിൽ ഞാൻ അവിടെ വട്ടി
അപ്പോൾ ഇതൊക്കെ ക്ലിയർ ആക്കിയിട്ട്, അപ്പോൾ അഥവാ മുടിയില്ലാത്ത ആൾക്കാരാണെങ്കിൽ, എന്നെപ്പോലെ മുടിയില്ലാതെ വിഷമിക്കുന്നവരാണെങ്കിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ട ഓപ്ഷനും എല്ലാ കാര്യത്തിനെക്കുറിച്ചും നമ്മൾ ചെയ്യാം.
എനിക്കറിയാം വരും.
പിന്നെ ഇന്ന് നമ്മുടെ ഗീവ് അവേ തന്നിട്ടുള്ള റെഡ് ബി എന്ന് പറയുന്ന ആ ഒരു ചേച്ചി ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് വൈകിട്ട് വന്നു നമ്മളെ കണ്ടു. നമ്മൾ റെഡ് ബി ആയിട്ട് ആ ഒരു ചേച്ചിയായിട്ട് വീഡിയോ എടുത്ത്, അതുപോലെ തന്നെ ആ ചേച്ചിയും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അവരുടെ ഗീവ് അവേ വിന്നറാണെന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ എടുത്തു. അത് ഒരുപാട് ഹാപ്പിയായി. പിന്നെ നമ്മുടെ റീബോൺ ഗ്രാഫ്സിൻ്റെ ഡോക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും അടിപൊളിയാണ്, ഭയങ്കര കെയറിങ് ഒക്കെ ആയിരുന്നു. Travel with Aji Aji, hi bro, hi hi. രാവിലെ നമ്മൾ ചെന്ന ഉടനെ ഫസ്റ്റ് ഒരു TT ആണ് എടുത്തത് ആദ്യത്തെ ദിവസം. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ BP ഒക്കെ ചെക്ക് ചെയ്ത്, പിന്നെ അതിനുശേഷം മുടിയൊക്കെ ട്രിം ചെയ്ത് കളഞ്ഞ്, മുടി ട്രിം ചെയ്ത് കളഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ അത്യാവശ്യം അവിടെയൊക്കെ ഇരുന്നതിന് ശേഷം വാഷ്റൂമിലൊക്കെ പോയിട്ട് വന്നിട്ട് പിന്നെയാണ് ആദ്യത്തെ ദിവസം നമ്മുടെ മുടിയെടുത്തത്, ട്രാൻസ്പ്ലാന്റ് ചെയ്തത്. മടത്തറയാ, മനന്തറ, അതെവിടെ ബ്രോ ആണ് വീട്? ആ വീഡിയോ എവിടാ? എടാ വീഡിയോ ഇട്ടില്ലടാ, അത് ഞാൻ ഇട്ടില്ല. അത് ഫോണിൻ്റെ യൂസ് ചെയ്യാൻ പറഞ്ഞല്ലോ, കുറച്ചേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ ലൈവ് ഇട്ടിട്ട് നമ്മളെ സുഹൃത്തുക്കളുടെ അടുത്തൊക്കെ സംസാരിച്ചതിന് ശേഷം ഇവിടെ ഒരു പയ്യുണ്ട്, അവൻ്റെ കൊടുക്കും ഫോണ്. പിന്നെ കണ്ണൂർ, ഓക്കെ ബ്രോ, കണ്ണൂരാണ്, ഓക്കെ ബ്രോ, thank you. പിന്നെ അടുത്ത ദിവസം പിന്നെ നമ്മൾ നല്ലൊരു വീഡിയോ ചെയ്യാം ഹെയർ ട്രാൻസ്പ്ലാന്റിനെ കുറിച്ച്. നല്ലതുപോലെ നടക്കാൻ പറ്റത്തില്ല ചേട്ടന്. ഓ ചേച്ചി അങ്ങനെയാണല്ലേ, ഇനി കുറേ മാസമാവുമല്ലോ, എന്തായാലും അതെല്ലാം ശരിയാവട്ടെ. കൊട്ടിയൂർ കേട്ടിട്ടുണ്ടോ? കൊട്ടിയൂർ അറിയാം ബ്രോ, കേട്ടിട്ടുണ്ട്. ബ്രോ മൊത്തം എത്ര രൂപയാകും? ബ്രോ ഞാൻ പോയ ഈ ഒരു ക്ലിനിക്കിൽ 65 ക്ലിനിക്കിൻ്റെ റേറ്റ് പറയുന്നത്. അതായത് മൊത്തത്തിൽ അൺലിമിറ്റഡ് ഗ്രാഫ്റ്റും പിന്നെ 4 PRPയും കൂടി ചേർന്നത് 65,000 രൂപയ്ക്കാണ് മുടി നട്ടുപിടിപ്പിക്കുന്നത്. അതെല്ലാം മുടി കൊഴിഞ്ഞു തുടങ്ങുന്നവരാണെങ്കിൽ ഇപ്പോൾ GFC അല്ലെങ്കിൽ PRP treatment, ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് എടുക്കുക. നമുക്ക് ഈ മുടിയൊന്നും കൊഴിഞ്ഞു പോയ സമയത്ത് ഇതൊന്നും പറഞ്ഞു തരാൻ ആരുമില്ല. അന്ന് ആ ഒരു സമയത്ത് ഇത്രത്തോളം ഇതുപോലെ ക്ലിനിക്കൊന്നും ഇല്ലായിരുന്നു. അതാണ് നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയാൻ പറ്റാത്തത്. പിന്നെ ഇങ്ങനെ നോക്കി നോക്കി നടന്നപ്പോഴാണ് ഗീവ് അവേയിൽ കിട്ടിയത്. പിന്നെ അങ്ങനെയാണ് ക്ലിനിക്ക് നമുക്ക് ചെയ്തു തന്നത്. ഓക്കെ, എങ്ങനെ പോയാലും ഒരു 70,000 രൂപയ്ക്ക് അകത്താവും കേട്ടോ നമുക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, മരുന്നും എല്ലാം കൂടെ കേരളത്തിൽ. എന്നെയും അവിടെ കൊണ്ടുപോകും. എടാ നിന്നെ എന്തിണ്ടാ കൊണ്ടുപോകണം പുട്ടു, നിനക്ക് ആവശ്യത്തിന് മുടിയുണ്ട്. നീ എന്നെ മുടിയില്ല എന്ന് പറഞ്ഞ് നീയാണ് എന്നെ കളിയാക്കണത്. ഗൈസ്, ഈ ശരത് അപ്പു ഉണ്ട്, ഇവ എൻ്റെ അളിയനാണ്. ഇവ എന്നെ ഭയങ്കര കളിയാക്കലാണ്, എനിക്ക് മുടിയില്ല മുടിയില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ്. പക്ഷെ അവൻ്റെ മുടിയൊക്കെ വെട്ടി മാസം മാസം വെട്ടി ക്ലിയറാക്കി കൊടുക്കുന്നതും വരച്ചു കൊടുക്കുന്നതൊക്കെ ഞാനാണ്. അവൻ്റെ ചിരിയുണ്ടോ താഴെ, ചിരിയുടെ സ്മൈലിട്ടിങ്ങനെ ഉണ്ടോ അവൻ?
ആ
ഷിബുമാമൻ്റെ മോൻ പ്ലാവളത്തെ.
ആ ആ ആ ആ.
അപ്പോൾ മാസം മാസം എൻ്റെ അടുത്ത് വരും മുടി വെട്ടി കൊടുക്കാൻ.
ഉം. ഏ,
വീട്ടിലുള്ളപ്പോൾ ഞാൻ പിന്നെ മുടി വെട്ടി കൊടുക്കും അവന്.
ആ.
ഞാനും വരട്ടെ സുനിൽകുമാർ പൊത്തോട്, ഞാനും വരട്ടെ അണ്ണാ വാ. സുനിൽകുമാർ പൊത്തോട് ആര് നമ്മളെ വീട്ടിൻ്റെ അവിടെയുള്ള അണ്ണാ സുനിലണ്ണ. അണ്ണാ കാര്യങ്ങളൊക്കെ സെറ്റായി കേട്ടാ, കുഴപ്പമില്ലാതെ ഇങ്ങനെ പോണുണ്ട് മുടിയൊക്കെ വെച്ചിട്ട്. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു ബ്രോ, കഴിച്ച്. നമ്മൾ വന്നപ്പോൾ കടയിൽ നിന്നും കഴിച്ച്, പിന്നെ നമ്മളിവിടെ മുണ്ടണിയിൽ നിന്നും നമ്മൾ ആഹാരം കഴിച്ച്. പിന്നെ 18 പേരായി ഇപ്പം 18 പേരായി. എന്നെയും കൊണ്ടുപോയി. എടാ നിന്നെ ഞാൻ കൊണ്ടുപോകില്ല, നിനക്ക് മുടിയുണ്ട്, നിനക്കൊരു കുഴപ്പമില്ല, നിന്നെ കൊണ്ടുപോകില്ല. പിന്നെ കാണാം Sajith bro. Okay bro, okay okay. ഞാൻ ലൈവ് നിർത്താനാവുകയാണ്, നേരത്തെ കിടന്ന് ഉറങ്ങണം, ഡോക്ടർ പറഞ്ഞാണ് നേരത്തെ കിടന്ന് ഉറങ്ങണം. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ലൈവ് ചെയ്യാനും നമ്മളെ വീഡിയോസ് ഇടാനൊന്നും ഇനി എന്ന് പറ്റുമെന്ന് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമ്മൾ റേഞ്ചുള്ള സ്ഥലത്തുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഇന്നൊരു ലൈവ് ഇട്ടത് കേട്ടാ. പിന്നെ കാണാം Sajith bro. Okay bro, okay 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 okay. എന്തായാലും നല്ലത്. ശരത്തപ്പൂവിൻ്റെ കരച്ചിൽ നോക്കടാ, കരച്ചിലിൻ്റെ സ്മൈലിട്ടിങ്ങനെ നീ കിടന്ന് കര.
ഉണ്ട് ഉണ്ട്.
17 മിനിറ്റായി. എത്ര പേരുണ്ട്? എല്ലാവരും കൂടെ ഒന്ന് കമൻ്റ് ഇട്ടോ, നമുക്ക് സംസാരിക്കാം. അത് കഴിഞ്ഞൊരു അരമണിക്കൂർ നിൽക്കുക. അത് കഴിയുമ്പോൾ ഞാൻ എന്തായാലും റെസ്റ്റ് എടുക്കണം, നല്ല റെസ്റ്റ് എടുക്കണം കേട്ടോ. വെയിലടിക്കാൻ പാടില്ല, ആഹാരം കാപ്പി അങ്ങനെ കട്ടൻ ചായ ഒന്നും കുടിക്കണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കുടിക്കുകയാണെങ്കിൽ ബ്ലീഡിങ് കൂടുതലുണ്ടാകുമെന്നാണ് ഡോക്ടർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ അങ്ങനെ ഓക്കെ അളിയാ പിന്നെ വരാം. ഓക്കേടാ, ശരി ശരി ശരി, ഓക്കെ. അങ്ങനെ ബ്ലീഡിങ് ഉണ്ടാകുമെന്ന് പറഞ്ഞു രക്തത്തിൻ്റെ കൂടുതൽ. പിന്നെ ഇതൊക്കെയാണെങ്കിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് ലാസ്റ്റാണ് ഡോക്ടർ കണ്ണാടി എടുത്ത് കാണിച്ചു തന്നത്. നമുക്കതിനിടയ്ക്ക് നമുക്ക് കാണാനൊന്നും പറ്റത്തില്ല. നമ്മൾ ബാക്കിലെ മുടിയെടുക്കുമ്പോൾ നമ്മളിങ്ങനെ ഒരു റൗണ്ട് പോലത്തെ സംഭവത്തിന് നമ്മളെ തല മാത്രം താഴെ പോകും. പിന്നെ ഇവിടെ ബാക്കിൽ അനസ്തേഷ്യ കൊടുത്തിട്ട് മുടി ഇങ്ങനെ പറിച്ചെടുക്കും. അപ്പം നമുക്കറിയാനൊന്നും പറ്റില്ല മുടിയെടുക്കുന്നത്. പിന്നെ ഈ ഫ്രണ്ടിൽ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ ഇങ്ങനെ മുടി വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. യൂട്യൂബ് വീഡിയോ എല്ലാം കാണും, വനത്തിലെ ഉള്ളിലെ കാഴ്ചകൾ കാണും. Okay bro, thank you thank you. ഫ്രണ്ടിൽ നട്ടുപിടിപ്പിക്കുമ്പോഴേ നമുക്ക് കാണാൻ പറ്റത്തില്ല. ഫ്രണ്ടിലിപ്പോൾ ഇങ്ങനെയാണ് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത് ഡോക്ടർ. ഫ്രണ്ടിൽ നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പം ഈ സൈഡിൽ ചെയ്യാനുണ്ട്. അപ്പം ഇതെല്ലാം ഇങ്ങനെ നട്ടുപിടിപ്പിക്കണമെന്ന് നമുക്ക് കാണാൻ പറ്റില്ല. നമ്മളെ കണ്ണിലൊരു സാധനം ഇങ്ങനെ വെച്ച് മറച്ചിട്ടാണ് ഡോക്ടർ ഇങ്ങനെ ട്രാൻസ്പ്ലാന്റ് ചെയ്യണത്. യൂട്യൂബ് വീഡിയോ എല്ലാം കാണും, വനത്തിനുള്ളിലെ കാഴ്ചകൾ ഞാൻ കാണും. Okay bro, okay, thank you bro, thank you. Abhinav SA, thank you bro. മറ്റേ ചേച്ചിയാണ്, നമ്മളെ ചേച്ചിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. എല്ലാവരും ഇത്രയും പേരെയെങ്കിലും കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഇനി നമ്മൾ എന്ന് യൂട്യൂബിനകത്തോട്ട് വരുമെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേഷൻ പോലെ ഒരു വീഡിയോ നമ്മളങ്ങനെ എടുത്തിരിക്കുവാണ്. അപ്പം എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മുടെ ചികിത്സാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതൽ അപ്ഡേറ്റ് ചെയ്യും. Reborn graft hair transplantation clinic കേട്ടോ. റീബോൺ ഗ്രാഫ്റ്റ്, അതാണ്. മുടി വെച്ചപ്പോൾ എത്രയായി? എടാ മുടി വെച്ചപ്പോൾ കുറേ പൈസ ആയി കേട്ടാ. Good night bro, take care. Okay okay, good night എല്ലാവർക്കും, ഗുഡ് നൈറ്റ്. പിന്നെ മുടി വെച്ചപ്പോൾ നല്ല പൈസയായി. ഇതെനിക്ക് ഞാൻ പറഞ്ഞല്ലേ, ഞാൻ ഗീവ് അവേ അടിച്ച് അങ്ങനെ പോയതാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ചിലവെല്ലാം ക്ലിനിക്കും മറ്റേ റെഡ് ബി എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജും അവരുമാണ്. ആ ടീം റീബോൺ ഗ്രാഫ്റ്റ് ക്ലിനിക്കും റെഡ് ബി എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജും അവർ തമ്മിൽ ചേർന്നിട്ടാണ് ഒരു ഗീവ് അവേ നടത്തിയത്. അപ്പം ഗീവ് അവേയിൽ വിന്നായതുകൊണ്ട് തന്നെ എൻ്റെ ട്രാൻസ്പ്ലാന്റിൻ്റെ ചിലവ് മൊത്തം ഈ ക്ലിനിക്കും റെഡ് ബി ആ പേജുമാണ് കേട്ടോ നോക്കുന്നത്. അല്ലാതെ എൻ്റെ കയ്യിലെ പൈസ എടുത്തൊന്നുമല്ല ഞാൻ ചെയ്യുന്നത്.
ഫുഡ് വരെ അവര് തന്നെ.
ഫുഡ് വരെ, ഉച്ചയ്ക്കുള്ള ഫുഡ് വരെ അവർ തന്നെയാണ്, റീബോൺ ഗ്രാഫ്റ്റ് ക്ലിനിക്ക് തന്നെയാണ് ഡോക്ടേഴ്സ്, അതിൻ്റെ ഓണറായിട്ടുള്ള സാറൊക്കെയാണ് നമുക്കതെല്ലാം ക്ലിയർ ചെയ്ത് തരുന്നത്. അടിപൊളിയാണ്, നല്ല കെയറിങ്ങും കാര്യങ്ങളൊക്കെയാണ്. കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ ഇടയ്ക്ക് ബസ്സിലാണ്, നമ്മളിന്ന് വീട്ടിൽ വന്ന ബസ്സിലാണ് നമ്മളിപ്പോൾ ഇവിടെ ഒരു മുണ്ടണയെന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ ഇടയ്ക്ക് നമ്മൾ കെയറിങ് ചെയ്യേണ്ട കാര്യങ്ങൾ ഒക്കെ പറഞ്ഞു തന്നു.
എങ്ങനെയാണ് ഗുളിക കഴിക്കേണ്ടത്, റെസ്റ്റ് എടുക്കേണ്ടത് ഒക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു ഒക്കെ അടിപൊളിയാണ്. അപ്പം ചെയ്യാൻ താല്പര്യമുള്ളവർ പോവുക. പനവിള, തിരുവനന്തപുരം, റീബോൺ ഗ്രാഫ്റ്റ്. പിന്നെ മുടി കൊഴിച്ചിൽ അങ്ങനെയുള്ളവരാണെങ്കിൽ ഇപ്പം തന്നെ PRPയോ GFCയോ ട്രീറ്റ്മെൻ്റ് ഉണ്ട്, അത് പോയി എടുക്കുക. കാരണം എനിക്ക് ഈ മുടി കൊഴിഞ്ഞു പോയ സമയത്തൊന്നും ഇത്ര ക്ലിനിക്കുകളൊന്നും നമ്മുടെ തിരുവനന്തപുരത്തും കേരളത്തിലൊന്നും ഇത്ര ക്ലിനിക്കുകളൊന്നും വന്നിട്ടില്ല. ഈ 2018 19 ആ ഒരു സമയത്തൊക്കെ. അപ്പോഴൊക്കെ ലാഡൻ സിറ്റി അങ്ങനത്തെ ക്ലിനിക്കുകളൊക്കെ ഉള്ളു, അന്ന് കൊച്ചിയിലൊക്കെ ഉള്ളു. ഇപ്പം 5-6 വർഷമായില്ലേ, ഇപ്പം ഇഷ്ടംപോലെ ക്ലിനിക്കുണ്ട്. തിരുവനന്തപുരത്തിന് ഇഷ്ടംപോലെ ക്ലിനിക്കുണ്ട്. അപ്പം റീബോൺ ഗ്രാഫ്റ്റിലും അതുപോലെ ഒരുപാട് ക്ലിനിക്കുണ്ട്. PRP ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൊഴിഞ്ഞു പോകാൻ വേണ്ടി നിൽക്കുന്ന മുടി കുറേ കൂടി കാലം നിൽക്കും. പിന്നെ GFC അതുപോലെ തന്നെ ചെയ്താൽ മുടിക്ക് നല്ല ഗ്രോത്തും ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മുടെ ലൈവിൽ ഒരുപാട് പേര് വന്നു. Take care bro, okay bro, okay okay. എന്തായാലും ഞാൻ എപ്പോഴും തൊപ്പി വെച്ചിട്ടാണ് നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇനി മുടിയൊക്കെ വളർന്നു വരുന്ന സമയമാകുമ്പോൾ നമുക്ക് തൊപ്പിയൊന്നും വയ്ക്കാതെ നമുക്ക് അടിപൊളിയായിട്ട് നിങ്ങളുടെ മുമ്പിൽ നിന്ന് വീഡിയോസ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സത്യമായിട്ടും പറയുവാണ്. അങ്ങനെ മുടി ഇല്ലാത്തതിൻ്റെ വിഷമം ഞാൻ ഇടയ്ക്ക് ലൈവ് ഇട്ടപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ മുടി ഇല്ലാത്തതിൻ്റെ വിഷമത്തെക്കുറിച്ചും അങ്ങനെ. പക്ഷെ അത് പിന്നെ നമുക്ക് വേറെ ഓപ്ഷനില്ല, മുടി ചെയ്യാനൊന്നും അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. അങ്ങനെ വിഷമിച്ചിരിക്കുകയായിരുന്നു ഞാൻ. പിന്നെ എങ്ങനെ ഒരു ഭാഗ്യത്തിനാണ് ഗീവ് അവേക്ക് കിട്ടിയതും അങ്ങനെ നമ്മുടെ ഈ സർജറി എല്ലാം കഴിഞ്ഞതും. അപ്പോൾ എന്തായാലും ഒരുപാട് ഹാപ്പിയാണ് ഞാൻ, ഒരുപാട് ഹാപ്പിയാണ്. അതോടൊപ്പം മുടി കൊഴിഞ്ഞു പോകുന്ന ആൾക്കാർ നമുക്കറിയാമല്ലോ, നമ്മുടെ കല്യാണം അങ്ങനെ ആ ഒരു ടൈമൊക്കെ ആകുമ്പോൾ മുടിയൊക്കെ വലിയൊരു പ്രശ്നമാണ്. നമ്മളടുത്ത് പറയും അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ ഓരോരുത്തർ വന്ന് പറയും. പക്ഷേ അത് ഇല്ലാത്തവർക്കാണ് അതിൻ്റെ വിഷമം മനസ്സിലാകുന്നത്. അല്ലാതെ ഉള്ളവരായിരിക്കും നമ്മളെ കൂടുതൽ കളിയാക്കുന്നത് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അവർക്കൊന്നും നമുക്ക് മുടിയില്ലാത്തതിൻ്റെ വിഷമം അത് കൃത്യമായിട്ട് മനസ്സിലാവില്ല. അത് മുടിയില്ലാത്തവരിൻ്റെ വിഷമം അത് മുടിയില്ലാത്ത ആകുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു സിറ്റുവേഷൻ മനസ്സിലാവുന്നത്. അതില്ലാതെ നമുക്കൊരു പബ്ലിക്കിൻ്റെ മുമ്പിൽ തൊപ്പിയില്ലാതെ ഒന്നും എനിക്ക് പറ്റില്ല, ആരെയും ഫേസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ എൻ്റെ പ്രായത്തിനനുസരിച്ചുള്ള എല്ലാവർക്കും മുടിയുണ്ട്. അപ്പം ഞാൻ മാത്രം മുടിയില്ലാതെ ഇങ്ങനെ നടക്കുമ്പം എല്ലാവരും എന്നെ ഇങ്ങനെ കളിയാക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന് ഇന്ന് ശരിക്കും നമ്മൾ നന്ദി പറയേണ്ടത് ഈ ഒരു ട്രാൻസ്പ്ലാന്റ് ക്ലിനിക്കിനും അതുപോലെ നമ്മുടെ റെഡ് ബി ഇൻസ്റ്റഗ്രാം പേജിനുമാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ലൈവ് അങ്ങനെ നമ്മൾ നിർത്താൻ പോവുകയാണേ. അപ്പം എല്ലാവരും കിടന്നുറങ്ങുക. പിന്നെ എനിക്കും ഞാൻ കെയർ ചെയ്താൽ മാത്രമേ എനിക്കും നല്ലവണ്ണം ഉറങ്ങാൻ പറ്റുള്ളൂ. ചെറിയ വേദനയൊക്കെ ഉണ്ട്, പറയത്തക്ക വേദനയില്ല, ചെറിയ വേദനയേ ഉള്ളൂ തലയ്ക്കൊക്കെ. അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും ഇനി നല്ല വീഡിയോസൊക്കെ ഇടും. അപ്പം എന്തായാലും എല്ലാവരും നല്ല ഹാപ്പിയായിട്ട് ഉറങ്ങുക, അടിപൊളിയായിരിക്കുക. നമ്മുടെ റിസൾട്ടിനെ കുറിച്ച് നമ്മൾ കൂടുതൽ അപ്ഡേറ്റ് ചെയ്തിരിക്കുക.
ഇത്ര സമയം യാത്ര ചെയ്തുകൊണ്ട് തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ തലവേദന ചെറുതായിട്ടുണ്ട്, വലുതായിട്ടില്ല, ചെറിയ തലവേദനയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ. എല്ലാവരും കിടന്നുറങ്ങുക. Hi, bye.
ഇത്ര സമയത്തെ യാത്ര.